നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ പാകിസ്ഥാനെ മുന്നോട്ട് തള്ളിവിട്ട ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ തന്ത്രങ്ങളും മെനഞ്ഞത് ചൈനയാണെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ചൈനയുടെ ആയുധങ്ങൾ ലോക മാർക്കറ്റിന് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരമായി ഇതിനെ നോക്കിക്കണ്ടിരുന്നു. പക്ഷേ അതൊക്കെ പൊട്ടാസ് പോലെ പൊട്ടിച്ചു കളഞ്ഞു ഇന്ത്യൻ സേന. അങ്ങനെ ഈ രണ്ട് ചതിയന്മാരെയും ഒന്നിച്ചു തീർക്കാനുള്ള ഒരു വലിയ മാസ്റ്റർ പ്ലാനിലേക്ക് തന്നെയാണ് രാജ്യം കടക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ചൈന കാലുവാരുന്നു. പാകിസ്ഥാൻ ഉറച്ച പിന്തുണയുമായി ഈ ഘട്ടത്തിൽ രംഗത്ത് വരുന്നു. പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, പ്രാദേശിക സമഗ്രത എന്നിവ കാത്തു സൂക്ഷിക്കാൻ തങ്ങളൊപ്പം നിൽക്കുമെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെ ശക്തമായി തന്നെ ഇന്ത്യ എതിർക്കുന്നു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനിടയിലാണ് വാങ് യി ചൈനയുടെ നിലപാട് അറിയിച്ചതെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് വ്യക്തമാക്കുന്നത്. ഇരുവരും തമ്മിൽ നടത്തിയ സംഭാഷണത്തിനിടയിൽ പാകിസ്ഥാനിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ഇഷാഖ് ദാർ വാങ് യിയെ അറിയിച്ചു. ഏത് കാലാവസ്ഥയിലും പാകിസ്ഥാന്റെ തന്ത്രപരമായ സഹകരണ പങ്കാളിയും സുഹൃത്തുമെന്ന നിലയിൽ പ്രാദേശിക സമഗ്രത, സ്വാതന്ത്ര്യം, പരമാധികാരം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിൽ ചൈന പാകിസ്ഥാനോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് വാങ് യി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് ശക്തമായൊരു പ്രകോപനമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇരു രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ടുപേരെയും ഒരുപോലെ നേരിടാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ഈ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് അബ്ദുള്ള ബിൻ സയ്യിദും ഇഷാഖ് ദാറുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ തന്നെ കാറ്റിൽ പറത്തുകയാണ് പാകിസ്ഥാൻ ഇന്നലെ രാത്രി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുകൂടാതെ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദനുമായും ഇഷാഖ് ദാർ സംസാരിക്കുകയും മേഖലയിൽ നിലവിലെ സ്ഥിതിഗതികൾ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ധാരണയായെങ്കിൽ പോലും അതിർത്തിയിൽ സംഘർഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സൂചനയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇന്ന് രാത്രിയും ഏറെ കലുഷിതമായിരിക്കുമെന്ന സൂചനയാണ് കിട്ടുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അതിശക്തമായ ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന കൃത്യമായി പറയുന്നു, ഇതിവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല, ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ നീക്കത്തിനെതിരെ ഇന്ത്യ ശക്തമായി തന്നെ മറുപടി നൽകുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഇത് ചെയ്യുന്നത്. സസൂക്ഷ്മമായി തന്നെ പാകിസ്ഥാനെ 24 മണിക്കൂറും ഇന്ത്യ നിരീക്ഷിക്കുകയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തന്നെയാണ് മണ്ടനാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ ട്രംപിനോട് എല്ലാ ഉറപ്പും നൽകിയിട്ട് ട്രംപിന്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇരട്ടത്താപ്പ് കാട്ടി തന്നെയാണ് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. വെടിനിർത്തൽ ധാരണയ്ക്ക് പിറകെ കശ്മീർ പ്രശ്നത്തിനടക്കം പരിഹാരത്തിനായി ഇടപെടാമെന്നുള്ള വാഗ്ദാനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. വെടിനിർത്തലിന് തയ്യാറായ രണ്ടു രാജ്യങ്ങളെയും അവിടുത്തെ നേതൃത്വത്തെയും അഭിനന്ദിച്ചുകൊണ്ടൊരു പോസ്റ്റ് പങ്കുവച്ചതിലാണ് ട്രംപ് കശ്മീർ വിഷയത്തിലടക്കം ഇടപെടാമെന്നുള്ള വാഗ്ദാനം നൽകിയത്.
വെടിനിർത്തൽ ധാരണയിലെത്താൻ അമേരിക്കൻ സഹായം ചെയ്തുവെന്നുള്ള അവകാശവാദം ട്രംപ് ആവർത്തിച്ചു പറഞ്ഞു. ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ച പോസ്റ്റിലാണ് ട്രംപ് ഇത് പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ശനിയാഴ്ച ട്രംപ് ആയിരുന്നു ആദ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ തൊട്ടുപിറകെ കേന്ദ്ര സർക്കാരും അത് വ്യക്തമാക്കി. വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ പരോക്ഷമായി തള്ളിക്കളഞ്ഞു. മൂന്നാം കക്ഷി ഇല്ല എന്ന് എടുത്തു പറയുകയും ചെയ്തു. പാകിസ്ഥാനുമായി നേരിട്ട് ചർച്ച നടത്തിയതിനെ തുടർന്നാണ് വെടിനിർത്തലിലേക്ക് എത്താൻ കഴിഞ്ഞതെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. വിഷയത്തിൽ അമേരിക്ക ഇടപെടൽ നടത്തി എന്നുള്ള വാർത്തകൾ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം സർക്കാരിനെ വിമർശിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് കശ്മീർ വിഷയത്തിലടക്കം ട്രംപ് ഇടപെടാമെന്നുള്ള വാഗ്ദാനം നൽകുന്നത്. ഒട്ടനവധി ആളുകളുടെ മരണത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും കാരണമായിക്കൊണ്ടിരുന്ന നിലവിലെ ആക്രമണം നിർത്തിവെക്കേണ്ട സമയമായെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ശക്തവും അചഞ്ചലവുമായ നേതൃത്വത്തിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും സംഘർഷം തുടർന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് നല്ലവരും നിരപരാധികളുമായിട്ടുള്ള ആളുകൾ മരിക്കുമായിരുന്നുവെന്നുകൂടി ഇക്കൂട്ടത്തിൽ എടുത്തു പറയുന്നു. ധീരമായ പ്രവർത്തികൾ നിങ്ങളുടെ പൈതൃകത്തെ വളരെയധികം ഉയർത്തും. ചരിത്രപരവും വീരോചിതവുമായ തീരുമാനത്തിലെത്താൻ നിങ്ങളെ സഹായിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നുവെന്നുകൂടിയാണ് ട്രംപ് പറയുന്നത്. എന്തായിരുന്നാലും ഇതിനെ ശക്തമായി തന്നെയാണ് ഇന്ത്യ എതിർക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ന് വരെ വിജയകരമായി നിർവഹിച്ചുവെന്നാണ് വ്യോമസേനയും പറയുന്നത്. ദൗത്യങ്ങൾ അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും തുടരുന്നുവെന്നും എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യോമസേന കൃത്യമായി എടുത്തു പറയുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിലിരിക്കെയാണ് സേനയുടെ ഇങ്ങനെയൊരു പ്രതികരണം കൂടി പുറത്തു വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട ദൗത്യങ്ങൾ കൃത്യതയോടെയും പ്രൊഫഷണലിസത്തോടെയും വിജയകരമായി നിർവഹിച്ചുവെന്നാണ് പറയുന്നത്. ദേശീയ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തികഞ്ഞ ആസൂത്രണത്തോടെയും രഹസ്യ സ്വഭാവത്തോടെയുമാണ് ഈ ഓപ്പറേഷനുകൾ ഓരോന്നും നടത്തിയത്. ഓപ്പറേഷനുകൾ ഇപ്പോഴും തുടരുന്നതുകൊണ്ട് വിശദമായ വിവരണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. യഥാസമയം അതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഭ്യൂഹങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കപ്പെടാത്ത വിവരങ്ങൾ പ്രചരിക്കുന്നതിൽ നിന്നും ഏവരും വിട്ടുനിൽക്കണമെന്ന അഭ്യർത്ഥനയും ഇന്ത്യൻ വ്യോമസേന നൽകുന്നുണ്ട്. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം നടന്നു വരുന്നുവെന്ന സൂചനയും കിട്ടുന്നുണ്ട്. ഇതിവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല. പാകിസ്ഥാൻ നടത്തിയ നെറികേടിനുള്ള കൃത്യമായ മറുപടി അത് ഇന്ത്യ നൽകാൻ ഒരുങ്ങുകയാണ്. പ്രതിരോധ മന്ത്രി Rajnath Singh, Chief of Defence Staff Anil Chauhan, 3 സേനാ മേധാവികൾ തുടങ്ങിയവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. നിയന്ത്രണ രേഖയിലെ സാഹചര്യം സമാധാനപരമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാത്രി നടന്ന മുഴുവൻ സംഭവങ്ങളും ഈ യോഗം അവലോകനം ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ട, അതിനുവേണ്ടി സ്വീകരിക്കേണ്ട നടപടികൾ, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികളെ അമർച്ച ചെയ്യാനുള്ള മുൻകരുതൽ നടപടികൾ, ഇതൊക്കെ തന്നെ യോഗത്തിൽ ചർച്ചയാകും. ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയതിനു ശേഷവും പാകിസ്ഥാൻ ഇന്നലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയും പാക് സൈന്യം അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിലൂടെ പറയുകയുണ്ടായിരുന്നു. കശ്മീരിന് തൊട്ടടുത്തായി ഡ്രോണുകൾ കണ്ടെത്തുകയും സ്ഫോടനം നടന്നതിന്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് ഇങ്ങനെ ഒരു സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്.
പാകിസ്ഥാന്റെ തുടരെ തുടരെയുള്ള പ്രകോപനപരമായ നീക്കത്തിന് ഇന്ത്യൻ സൈന്യം ഉചിതമായ മറുപടി നൽകിയെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തിയിട്ടും തുടർച്ചയായി പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നു. കരാർ ലംഘനത്തിന് ഇന്ത്യൻ സായുധ സേന ഉചിതമായ മറുപടി കൊടുക്കും. ഈ കരാർ ലംഘനത്തെ വളരെ ഗൗരവകരമായി തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ഒരിക്കലും ഇതിനെ ക്ഷമിക്കാനായി കാണുന്നില്ല. ഗൗരവത്തോടെയും ഉത്തരവാദിത്വത്തോടെയും കൈകാര്യം ചെയ്യണമെന്ന് പാകിസ്ഥാനോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ വേളയിൽ ഉചിതമായ നടപടി സ്വീകരിച്ചിരിക്കണം. ഏതൊരു അതിർത്തി ലംഘനത്തെയും ഇന്ത്യൻ സൈന്യം ശക്തമായി നേരിടും. അതിനവർക്ക് നിർദ്ദേശവും അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ടെന്നും കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം 5 മണി മുതലായിരുന്നു പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്തലിന് ധാരണയായിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചകൾക്ക് പിറകെയാണ് തീരുമാനമുണ്ടായത്. പാകിസ്ഥാൻ DGMO Indian DGMOയുമായി ഫോൺ വഴി ബന്ധപ്പെടുകയായിരുന്നുവെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കിയത്. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത് പാകിസ്ഥാന് എന്തുകൊണ്ടും ദോഷമാകുമെന്ന് നേരത്തെ മുൻ പാക് എയർ മാർഷൽ മസൂദ് അക്തർ ഡോൺ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ സൈനിക ശക്തി ഇന്ത്യക്ക് മുന്നിൽ വളരെ ദുർബലമാണെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ടാണ് മസൂദ് അക്തറിന്റെ ഈ വാക്കുകൾ. ഇന്ത്യക്ക് 16 ലക്ഷത്തോളം സൈനികരുണ്ട്. എന്നാൽ നമുക്കുള്ളത് കേവലം 6 ലക്ഷം മാത്രമാണ്. എത്ര യുദ്ധം നടത്തിയാലും നമ്മളെ രക്ഷിക്കാനായി കഴിയില്ല. നമ്മുടെ ഭരണാധികാരികളുടെ ജോലി ഭാവിയിലേക്ക് നോക്കുക എന്നുള്ളതാണ്. സ്ഥിതി ഏറെ ആശങ്കാജനകമാണ്. അതിന് ഞങ്ങൾക്ക് ഉത്തരമില്ല. സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയ്ക്ക് സമ്മർദ്ദം ചെലുത്തുന്നതുവരെ സംഘർഷം ലഘൂകരിക്കാൻ കഴിയില്ല എന്നും കൂടി പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ ഇനി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ശരിക്കും ചിന്തിക്കണമെന്നും അല്ലാത്ത പക്ഷം സ്ഥിതി കൂടുതൽ വഷളാകുമെന്നുമായിരുന്നു മസൂദ് മാധ്യമ അഭിമുഖത്തിനിടയിൽ എടുത്തു പറഞ്ഞത്. ഇന്ത്യയുടെ സൈനിക ശക്തി എന്താണെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കിയെന്നാണ് commander Raghu R Nair, wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്. ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടു എന്നതടക്കമുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തിയാണ്, വെറും പൊള്ളയായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് സൈനിക ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കി. അതിന്റെ തെളിവ് സഹിതം പുറത്തുവിട്ടു. സിർസ, ജമ്മു, പഠാൻകോട്ട്, ഭട്ടിൻഡ, നാലിയ വ്യോമതാവളങ്ങൾക്ക് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു എന്ന വാദവും ഇന്ത്യ പൂർണ്ണമായും തള്ളിയിട്ടുമുണ്ട്.